ഹലോ ഗൈസ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ കയ്യിൽ കുറച്ച് കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കയ്യിൽ ആദ്യത്തുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ പോർഷ കേട്ടോ. കേട്ടോ, ഇതാണ് കേട്ടോ എന്റെ കയ്യിലുള്ള ആദ്യത്തെ വണ്ടി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു മാമൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ തന്നതാണ് കേട്ടോ. പെട്ടിയിൽ പെട്ടി പൊട്ടിച്ചപ്പോൾ ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരു വെള്ളയും ഒരു ചുവപ്പും. വെള്ള വേറൊരു ചെക്കൻ എടുത്തു. അപ്പോൾ ഇത് വെച്ച് തന്നിട്ടോ. ഇതാണ് കാണാണ്ടോ ഗൈസ്? വ്യക്തമായിട്ട് കാണാണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ വണ്ടി പറയുകയാണെങ്കിൽ ഇതാണ് കേട്ടോ, ചെറുത്. കണ്ടോ, നമുക്ക് ക്യാമറയുടെ ഏകദേശം അടുത്തേക്കൊക്കെ പിടിക്കുന്നു ഞാൻ. കണ്ടോ, രണ്ടാമത്തെ വണ്ടി. ഇനി മൂന്നാമത്തെ വണ്ടി എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. ഇതാണ് കേട്ടോ മൂന്നാമത്തെ വണ്ടി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പണി കഴിഞ്ഞ് വരുമ്പോൾ അച്ഛനെ എവിടുന്നാ കിട്ടിയതാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഈ ടയറ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അത് കാരണം ശരിക്കും ഓടുന്നില്ല, ടയറൊക്കെ ലൂസായിക്കണം. കുറേ കാലമായിട്ട് ഈ വണ്ടി ഇവിടെ വീട്ടിൽ ഇരുന്നിട്ട്, അല്ല വീട്ടിലിരിക്കുന്നു, കുറേ കാലമായി വീട്ടിലിരിക്കുന്നു. ആകെ നാല് വണ്ടിയല്ലേ, കളക്ഷൻ എന്ന് പറയാനൊന്നുമില്ല. അപ്പൊ ലാസ്റ്റായിട്ട് ഞാൻ ഇപ്പോൾ ഗുരുവായൂർക്ക് പോയപ്പോൾ അവിടുന്ന് മേടിച്ചാട്ടോ. ലാസ്റ്റ് വണ്ടിയാണ് നമ്മുടെ അടുത്ത് ഇതാ ഈ താറ്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഡോറ് ഇങ്ങനെ ഡോറ് ഇങ്ങനെ തുറക്കാൻ പറ്റും, അത്രന്നെ ഉള്ളൂ. വേറെ ലൈറ്റ് കത്തൊന്നുമില്ല. ഡോറ് ഇങ്ങനെ തുറക്കാൻ പറ്റും. ഈ താറ്. പക്ഷേ ഇത്തരം വണ്ടികളുണ്ടപ്പോൾ നമ്മുടെ അടുത്തുള്ളൂ. ഇനി നമുക്ക് മേടിക്കണം. മാറ്റിക്കട്ടെ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്റെ കാറ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.